ഇവിടെ ബീച്ചിലിങ്ങനെ വന്നിരുന്നപ്പം ഒരുപാട് പേര് മീൻ പിടിക്കുന്നത് കണ്ടപ്പം എനിക്കും ഇങ്ങനെ മീൻ പിടിക്കാൻ തോന്നാം. തീർച്ചയായിട്ടും നമ്മളെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മൾ ഈ മീൻ പിടിക്കുന്നതുകൊണ്ട്. ഒന്നാമത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളീ ശ്രദ്ധാശക്തി, നമ്മളൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനുള്ള ശക്തി, നമുക്കൊരു ലക്ഷ്യനിർണ്ണയത്തിന് ഇതൊക്കെ നമ്മൾ ഈ മീൻ പിടിക്കുന്നതുകൊണ്ട് സാധ്യത. നമുക്ക് ലക്ഷ്യമുണ്ട്, നമുക്കൊരു മീനിനെ കൊണ്ട് സ്വന്തമാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂണ്ട എറിയുന്നു, എന്നിട്ട് അതിങ്ങോട്ട് അങ്ങോട്ട് ഇടുന്നു. അതിനുവേണ്ടി പൂർണ്ണ ശ്രദ്ധ നമ്മൾ പതിയുന്ന ഒരു നിമിഷമാണല്ലേ അത്. നമ്മളിപ്പോൾ ഒരു മീനിങ്ങോട്ട് പിടിക്കാനിങ്ങനെ ശ്രമത്തിനൊടുവിൽ അതിലൊരു മീനിങ്ങോട്ട് കൊത്തി ഇങ്ങോട്ട് പുറത്ത് വരുമ്പം നമുക്ക് ഉണ്ടാകുന്നൊരു സാറ്റിസ്ഫാക്ഷൻ എന്താ അല്ലേ, ഒരു അച്ചീവ്മെൻറ്റ്, ലോകത്തെന്തോ വലിയതൊന്ന് നേടിയെടുത്തു എന്നുള്ളൊരു അച്ചീവ്മെൻറ്റാണ്. ഇങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി പഠിക്കുമ്പോൾ നമ്മളതിലൂടെ ഒരുപാട് നൈപുണ്യങ്ങളാണ് നമ്മൾ ആർജിക്കുന്നത്. ഒന്ന്, നമ്മൾ ആ ചൂണ്ടയിലേക്ക് ആ ചൂണ്ട കൊടുത്താൻ വേണ്ടിയിട്ടുള്ള നൈപുണ്യം, എന്നിട്ട് വലിച്ചെറിയാനുള്ള നൈപുണ്യം, പല മത്സരങ്ങളുടെ സ്വഭാവ രീതികളിലുള്ള പഠനം, വലിയൊരു ലേണിംഗ് ഓപ്പർച്യൂണിറ്റീസാണ് നമുക്ക് ഈ ഒരു ചൂണ്ടയിട്ടൊക്കെ മീൻ പിടിക്കുന്നത് കൊണ്ട് നമുക്ക് സാധ്യമാവും. ഇങ്ങനെ മീൻ പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അത് നല്ലൊരു മെൻ്റൽ ഹെൽത്തിന് നല്ലൊരു സംഭവമാണ്. കാരണം ഇതൊരു സ്കില്ലാണ്, ഒരു ഹോബിയാണ്, ഒരുപാട് പേര് ചെയ്യുന്നൊരു ഹോബിയാണ്. അതിൻ്റേതായൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്കതിലൂടെ ലഭിക്കും. അതിനേക്കാൾ ഉപരി നമ്മൾ സ്വയം നേടിയെടുത്ത ഒരു ഭക്ഷണം, നമ്മൾ സ്വയം കണ്ടെത്തിയൊരു ഭക്ഷണം നമ്മൾ കഴിക്കുമ്പം നമുക്കതിലൂടെ പോഷക സമ്പന്നമായിട്ടുള്ള ഒരുപാട് കിട്ടുമെന്ന് മാത്രമല്ല, അത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന രുചിക്ക് നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നതിനേക്കാളും ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കളോടൊക്കെ ഇപ്പോൾ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ മീൻ പിടിക്കുന്നൊരു ഹോബി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമ്മൾക്കിടയിലെ സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ ഒരുപാട് ഉപകാരം ഉണ്ടാവും. നമ്മൾ നിന്ന് ഇങ്ങനെ വലയൊക്കെ എറിയുക അല്ലെങ്കിൽ ഇങ്ങനെ ചൂണ്ടയൊക്കെ ഇടുന്ന സമയത്ത് അതിലൂടെ നമുക്ക് ഒരുപാട് സ്ട്രെച്ചിങ് എക്സസൈസുകൾ, വ്യായാമവും നമുക്ക് ലഭിക്കുന്നുണ്ട് അല്ലേ. അത് തീർച്ചയായിട്ടും നമ്മളെ പ്രകൃതിയുമായി, പ്രത്യേകിച്ച് നമ്മുടെ വെള്ളവുമായി, കടലിലാണെങ്കിൽ കടലിൽ, പുഴയിലാണെങ്കിൽ പുഴയിൽ, തോട്ടിലാണെങ്കിൽ തോട്ടിൽ, അതുമായിട്ടൊക്കെ ഒരു ആത്മബന്ധം ഉണ്ടാക്കാനും നമുക്കിതുകൊണ്ട് സാധ്യമാവും. തീർച്ചയായിട്ടും ഇനിയൊരിക്കൽ വരുമ്പോൾ ഞാനിവിടെ ഒരു ചൂണ്ട കൊണ്ടുവരിക. ഓക്കെ.